ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ ഭക്തജനങ്ങൾക്കും എന്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് തൃതീയ സ്കന്ധത്തിലെ 24-ാമത്തെ അധ്യായത്തിലെ 28-ാമത്തെ ശ്ലോകം മുതലാണ്. ബഹുജന്മവിഭക്വേന സമ്യഗ് യോഗസമാധിന ദ്രഷ്ടും യതന്തേ യതയഃ ശൂന്യാഗാരേഷു യത്പദം. ജന്മ ജന്മാന്തരങ്ങളായി യോഗീശ്വരന്മാർ പോലും ശൂന്യസ്ഥലങ്ങളിൽ യോഗ സമാധിസ്ഥരായിരുന്നു കൊണ്ട് ഭഗവത് പാദങ്ങളെ ദർശിക്കുവാനായി പ്രയത്നിക്കുന്നു. അതായത് ഭഗവത് പാദങ്ങളെ ദർശിക്കുവാനായിട്ട് കൊതിക്കുന്നു. സയേവ ഭഗവാൻ അദ്യ ഹേളനന്നഗണയ്യനഃ ഗൃഹേഷു ജാതോ ഗ്രാമ്യാണാം യസ്വാനാം പക്ഷപോഷണഃ. അങ്ങനെയുള്ള ആ ഭഗവാനാണ് ഞങ്ങളെപ്പോലെയുള്ള നിസ്സാരരായ ഗൃഹസ്ഥാശ്രമികളുടെ വീട്ടിൽ നിസ്സാരതയെ അവഗണിച്ചുകൊണ്ട് കർദമന്റെ പുത്രനായി ഭഗവാൻ അവതാരം എടുത്തിരിക്കുന്നത്. ഇത് സാധാരണക്കാരായ ഗൃഹസ്ഥഭക്തന്മാർക്ക് പ്രചോദനം നൽകുന്നു. സ്വീയം വാക്യം ഹൃദം കർത്തും അവതീർണോസി മേ ഗൃഹേ ചികീർഷുർഭഗവാൻ ജ്ഞാനം ഭക്താനാം മാനവർദ്ധനഃ. ഭഗവാൻ സ്വന്തം വാക്കുകളെ സത്യമാക്കിക്കൊണ്ട് എന്റെ ഗൃഹത്തിൽ ഭഗവാൻ അവതരിച്ചിരിക്കുന്നു. ഭഗവത് ജ്ഞാനത്തെ ഭക്തന്മാരെ പഠിപ്പിച്ച് അവരുടെ മാനത്തെയും കീർത്തിയെയും വർദ്ധിപ്പിക്കുവാനാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. താന്യേവ തേ അഭിരൂപാണി രൂപാണി ഭഗവാൻ സ്തവ യാനി യാനി ച രോചന്തേ സ്വജാനാനാമരൂപിണഃ. അതായത് ഭഗവാന്റെ പരമാത്മരൂപം അവ്യക്തമാണ്. ഭഗവാൻ അരൂപനാണ്. ഭക്തന്മാർക്ക് ഏതേത് രൂപം ഇഷ്ടമാണോ ആ രൂപത്തെ കോമളമാക്കിക്കൊണ്ട് ഭഗവാൻ ശോഭിക്കുന്നു. ത്വാം സുരഭി തത്വ ബുഭുത്സയാധ സദാഭിവാദാർഹണപാദപീഠം ഐശ്വര്യവൈരാഗ്യയശോവബോധവീര്യശ്രിയാപൂർത്തം അഹം പ്രപദ്യേ. ജിജ്ഞാസുക്കളായവർ ഭഗവാന്റെ തത്വങ്ങളെ അറിയാൻ ആഗ്രഹിക്കുന്നു. അതിനായി ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ അഭിവാദനം ചെയ്ത് ആരാധിച്ച് ആ പാദങ്ങളിൽ ശരണം അടയുന്നു. ഐശ്വര്യയുക്തനും പരമവിരക്തനും യശസ്സുറ്റവനും അവബോധസ്വരൂപനും വീര്യവാനും ശ്രീമാനുമായ അങ്ങയുടെ പാദാരവിന്ദങ്ങളിൽ ഞാനിതാ ശരണം പ്രാപിക്കുന്നു.
പരം പ്രധാനം പുരുഷം മഹാന്തം കാലം കവിം ത്രിവൃതം ലോകപാലം. ആത്മാനുഭൂത്യാനുഗതപ്രപഞ്ചം സ്വച്ഛന്ദശക്തിം കപിലം പ്രപദ്യേ. പരമപ്രധാനനും അധ്യാത്മസ്വരൂപനും ജഗത്കാരണനും കാലസ്വരൂപനും ഗുണസ്വരൂപനും സർവലോക പരിപാലകനും സാർവഭൗമശക്തിമാനും തന്റെ യോഗമായയാൽ സർവപ്രപഞ്ചത്തെയും തന്നിൽ തന്നെ ലയിപ്പിക്കുന്നവനുമായ ആ കപില ഭഗവാനെ ഞാൻ ശരണം പ്രാപിക്കുന്നു. ആസ്മാഭിപൃച്ഛേദ്യപതിം പ്രജാനാം ത്വയാവതീർണാർണ ഉദാപ്തകാമഃ പരിവ്രജത്പദവീം ആസ്ഥിതോഹം ചരിഷ്യേ ത്വാം ഹൃദി യുഞ്ജൻ വിശോകഃ. ഹേ ജഗത്കാരനായ നാരായണ, അവിടുത്തെ കൃപയാൽ എന്റെ കടമകളെ ഞാൻ നിറവേറ്റിയിരിക്കുന്നു. മാത്രമല്ല, എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചവനായ ഞാൻ ഗൃഹസ്ഥാശ്രമ ജീവിതം വിട്ട് അധ്യാത്മാനുഭൂതിയെ ഹൃദയത്തിലേറ്റി സകല ദുഃഖങ്ങളും മറന്ന് സന്യാസാശ്രമത്തിലേക്ക് സഞ്ചരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അതിനുള്ള അനുവാദം അങ്ങ് എനിക്ക് തരണം. ഈ 34-ാമത്തെ ശ്ലോകത്തോടു കൂടി ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിനീതമായ നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.